പോലീസ് ഓഫീസർമാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഞാൻ അവരോട് പറയാണ്, നിങ്ങൾ പോലീസ് പട്ടാളം വന്ന് നിങ്ങൾ വെടിവെച്ചാലും ഈ സമരം ഇവിടെ നിൽക്കില്ല. ഈ സമരം പിന്നെ കയ്യാങ്കളി കളിച്ച് ആയുധം കാട്ടി ഭീഷണിപ്പെടുത്തി തല്ലി മർദ്ദിച്ച് ചോര കളഞ്ഞ് നിങ്ങൾ ഞങ്ങളെ ഒതുക്കാൻ നോക്കണ്ട. ആ ഒതുക്കുന്ന പ്രവർത്തനത്തിന് മുമ്പിൽ നിൽക്കുന്ന ഓരോ പോലീസുകാരെയും വ്യക്തിപരമായി ഞങ്ങൾ നാട്ടിൽ വെച്ച് കണ്ടുമുട്ടും, ഞങ്ങൾ എതിർക്കും. ഒരു സംശയം വേണ്ട. നോയിക്കോ, നിങ്ങൾക്ക് നാളെ മുതൽ നോയിക്കോ, എന്നിട്ട് നമുക്ക് ബാക്കി പറയാം. ഒരു കാരണവശാലും എന്താ ഇവിടെ നമ്മളെ കുട്ടികൾ ചെയ്തത്? സിന്ദാബാദ് വിളിച്ചതോ മുദ്രാവാക്യം വിളിച്ചതോ? മുദ്രാവാക്യം വിളിച്ച കുട്ടികളെ ഇങ്ങനെ തലക്കടിച്ച് തലകീറി ചോരി ഒലിപ്പിച്ച് കൊല്ലാനാണോ? അങ്ങനെ നിയമമുണ്ടോ ഇവിടെ? ഏത് പോലീസിനാണ് അധികാരം? ആ പോലീസുകാർ അന്ന് ഇന്ന് ആക്രമിച്ച പോലീസുകാരെ ഞങ്ങൾ വ്യക്തിപരമായി നേരിടാൻ തീരുമാനിക്കും. ആ തീരുമാനം അപ്പൊ കാണാം CPM-ന്.
ഈ സമരത്തെ ഇങ്ങനെ അടിച്ചമർത്താൻ കഴിയില്ല എന്നുള്ളത് തന്നെയാണ്.
ഒരിക്കലും കഴിയില്ല. അതൊരു അഭിവർക്കിയല്ല, 100 അഭിവർക്കി വരും, അത് വേറെ കാര്യം. അതിനൊക്കെ കരുത്ത് കോൺഗ്രസിനുണ്ട് ഇവിടെ, അത് ഓർത്താ മതി. പോലീസുകാര് അറസ്റ്റ് ചെയ്ത് മാറ്റാം. പോലീസുകാർക്ക് നമ്മളെ അറസ്റ്റ് ചെയ്ത് മാറ്റാം. അല്ലാണ്ട് ലാത്തി അടിച്ച് തലകീറി പെൺകുട്ടികളെ ഷർട്ട് പിന്നെ ഡ്രസ്സ് വലിച്ചു കീറി അവരെ നഗ്നത കാണാൻ നിൽക്കലല്ല പോലീസിന്റെ പണി.
പ്രസിഡന്റ്,
അഭിമാനമുള്ള അന്തസ്സുള്ള ഒരു പോലീസിന്റെ ക്വാളിറ്റിയുള്ള എത്ര പോലീസുകാരുണ്ട് ഈ കൂട്ടത്തിൽ? കാട്ടുമൃഗങ്ങളെ പോലെയല്ലേ തല്ലിയത്?
അപ്പൊ പ്രസിഡന്റ് ഇവിടെ തുടരാനാണോ ഈ പ്രതിഷേധത്തോടൊപ്പം തുടരുമോ?
ഞങ്ങൾ നിൽക്കും, സംശയം എന്താ? പാർട്ടി ഏറ്റെടുക്കും ഈ സമരം, ഒരു തർക്കവും വേണ്ട.
പിണറായിയുടെ പോലീസുകാരാ, നാളെ മുതൽ നോക്കിക്കോ, എന്നിട്ട് നമുക്ക് ബാക്കി പറയാം. ഇവിടെ കയ്യാങ്കളിക്ക് നിൽക്കുന്ന പോലീസുകാരെ വ്യക്തിപരമായി നാട്ടിൽ വെച്ച് നിങ്ങളെ നേരിടും എന്ന് തന്നെയാണ് അത്തരത്തിൽ വെല്ലുവിളിച്ചിരിക്കുകയാണ് KPCC president Sudhakaran. ഇതൊരു മുന്നറിയിപ്പാണ്. തലസ്ഥാന നഗരി യുദ്ധക്കളമാക്കി മാറ്റിയ പിണറായി പോലീസിനുള്ള വെല്ലുവിളി. പീഡന വീരന്മാർക്കും അഴിമതിക്കാർക്കും ഒത്താശ പാടുകയും കുടപിടിക്കുകയും ചെയ്യുന്ന പിണറായിയെയും കൂട്ടരെയും വെറുതെ വിടാൻ ഒരു ഉദ്ദേശവുമില്ല എന്ന് തന്നെയാണ് സുധാകരന്റെ പറച്ചിലിൽ നിന്ന് മനസ്സിലാവുന്നത്.